അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, എട്ട് നോമ്പിൻ്റെ ഈ ആറാം ദിവസം, ഇന്നൊരു വെള്ളിയാഴ്ച കൂടിയല്ലേ, കുരിശിൻ്റെ ചുവട്ടിൽ ഇരിക്കുന്ന അമ്മ ഒരു ഇൻഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു അമ്മയുടെ കഥയല്ലല്ലോ ഇവിടെ പറയേണ്ടത്. മകന് പത്ത് മുറിവുണ്ടെങ്കിൽ ഇരുപത് മുറിവ് ശരീരത്തിലുള്ളൊരമ്മ. മകൻ കണ്ണുമടച്ച് കിടന്നുറങ്ങുമ്പോൾ ചങ്കിലൂടെ വാള് കടന്നുപോയ ഒരമ്മ. നിങ്ങൾ കണ്ടു കാണും ആ സാക്ഷ്യം. മരണക്കിടക്കയിൽ എഴുന്നേറ്റ അപ്പൻ്റെയും മകളുടെയും സാക്ഷ്യം കണ്ടില്ലെങ്കിൽ നിങ്ങൾ കാണണം. നിങ്ങൾ അപ്പനെയും മോളെയും കാണാൻ പാടില്ല, അതിനകത്തൊരു അമ്മയുണ്ട്. ആ കുടുംബത്തിൻ്റെ മുഴുവൻ ഭാഗധേയവും ആ കുടുംബത്തിൻ്റെ മുഴുവൻ വിധിയും തിരിച്ചുവിടുന്ന ഒരമ്മ. മനോഹരം അവരുടെ വാക്കുകൾ കേൾക്കാൻ. ദൈവത്തെ കേൾക്കുന്നത് പോലെ നിങ്ങൾക്ക് ആ സഹോദരിയെ കേൾക്കാൻ പറ്റും. ചില ആ നിമിഷം പറയും, എനിക്കൊന്നും ചെയ്യാനില്ല. മകള് വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ അമ്മ മനസ്സിൽ പറയുക, പരിശുദ്ധ മറിയമേ, നിനക്ക് മാത്രമേ നിന്റെ മകൻ ഇങ്ങനെ മുറിവേറ്റ് കിടക്കുന്നത് കണ്ടുകൊണ്ട് നോക്കി നിൽക്കാനായിട്ടാവത്തുള്ളൂ. തോറ്റു നിൽക്കുന്ന ഒരമ്മ ജയിക്കാൻ വേണ്ടി മുറിവേറ്റ മുറിവുള്ള മകനെ ചേർത്ത് പിടിച്ച് മുറിവേറ്റ് നിൽക്കുന്ന ഒരമ്മയെ ധ്യാനിക്കുക. അതുപോലെ പരിശുദ്ധ അമ്മയുടെ ധ്യാനമൊക്കെ നമ്മളെ കൊണ്ടുചെല്ലേണ്ടത് I C യുവിലേക്കും വെന്റിലേറ്ററിലേക്കും മരണക്കിടക്കയിലേക്കും ജീവിതത്തിൻ്റെ ദുരന്തങ്ങളിലും പ്രതിസന്ധികളിലുമൊക്കെ ഈ അമ്മയൊന്ന് ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? ആ സഹോദരി പറയുന്നുണ്ട്, രണ്ടിലൊരാൾ നഷ്ടപ്പെടുമെന്നൊക്കെ ചിന്തിച്ച സമയം, മനുഷ്യന് ഭ്രാന്ത് പിടിക്കുന്ന സമയമാണ്. രാത്രി കിടന്ന ഭ്രാന്തൻ സ്വപ്നങ്ങളും ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളുമൊക്കെ കാണുന്നൊരവസ്ഥയെ പറ്റിയൊക്കെ ആ സഹോദരി പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ധ്യാനം ഈ വെള്ളിയാഴ്ച ഒരു മുറിവേറ്റ അമ്മയെ പറ്റിയുള്ളതാണ്. ഈശോയുടെ ദേഹത്ത് ഒരു അടി കൊള്ളുമ്പോൾ ഒൻപതടി അമ്മയുടെ ഹൃദയത്തിലാണ് കൊള്ളുന്നത്. ശരീരത്തിലെ മുറിവുകളൊക്കെ ഉണങ്ങുന്നത് അതേ പ്രിയപ്പെട്ടവരെ, പക്ഷെ മനസ്സിലും ഹൃദയത്തിലും ഏറ്റ മുറിവുകൾ സത്യത്തിൽ അങ്ങനെയല്ലേ? കുടുംബത്തിൽ നിന്ന് ഒരാൾ മരിച്ചു പോകുമ്പോൾ വല്ലാത്ത ദുഃഖമൊക്കെ ഉണ്ട്. അവർ മരിച്ചങ്ങ് പോയി. ഒരു പക്ഷേ അവരൊരു മരണവെപ്രാളമൊക്കെ അനുഭവിച്ചു കാണും, ഒരു മരണവേദന അനുഭവിച്ചാണ്. പക്ഷെ അതിനുശേഷം ഒരായുസ് മുഴുവൻ നൊമ്പരപ്പെട്ട് കഴിയുന്ന മനുഷ്യരില്ലേ? ആ വ്യക്തിയുടെ അപ്പനോ അമ്മയോ ഭാര്യയോ ഭർത്താവോ മക്കളോ സഹോദരങ്ങളോ. ഈ ദിവസങ്ങളൊക്കെ കണ്ടുമുട്ടിയ ചില കുടുംബങ്ങൾ, ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യയും ആ ഭാര്യയും രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളുമൊക്കെ ഇങ്ങനെ വിറങ്ങലിച്ച് നിന്നപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ട അനുഭവം. നമ്മുടെ സാക്ഷ്യങ്ങളുണ്ട്, യൂട്യൂബിലെ സാക്ഷ്യങ്ങൾ തന്നെ കേട്ടാൽ മതി. നമ്മൾ ഇതൊരു വല്ലാത്തൊരു അനുഭവം കേട്ടോ. മുറിവുകൾക്കുള്ളിലൂടെ ദൈവത്തിന്റെ അത്ഭുതം നടക്കുമെന്ന്, മുറിവുകളിൽ ദൈവത്തിന്റെ അത്ഭുതം നടക്കുമെന്ന് നമ്മളെ ഈ തിരുനാൾ ഇന്നത്തെ ദിവസം ഓർമ്മിപ്പിക്കുക. കുരിശിന്റെ ചുവട്ടിലിരിക്കുന്ന അമ്മ, യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. യേശുവിന്റെ കുരിശിനരികെ അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിന്റെ ഭാര്യ മറിയവും മഗ്ദലന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. ദൈവമക്കളെ, ഹൃദയത്തില, നാലുകെട്ടിനകത്തല്ല അമ്മയെ സ്വീകരിക്കേണ്ടത്. ഹൃദയത്തില്, ആത്മാവില്, നിന്റെ ആത്മീയതയില്, നിന്റെ ജീവിതത്തിന്റെ ബലമായിട്ടൊക്കെ പരിശുദ്ധമ്മ മാറട്ടെ. മുറിവേൽക്കുമ്പോൾ ഓർക്കേണ്ടത് ആ അമ്മയാ. വേദന വരുമ്പോൾ ഓർക്കേണ്ടത് ആ അമ്മയാ. കണ്ണ് നിറഞ്ഞൊഴുകുമ്പോൾ ഓർക്കേണ്ടത് അമ്മയാ. ആ അമ്മ നമ്മളെ ബലപ്പെടുത്തും. മുറിവുണക്കുന്നൊരമ്മയാ, മുറി ആശ്വാസം നൽകുന്നൊരമ്മയാ, ചേർത്ത് പിടിക്കുന്നൊരമ്മയാ. മുറിവുകളെ മുറിവുകളെ അഭിഷേകമാക്കി മാറ്റുവാൻ അമ്മയുടെ മധ്യസ്ഥം സഹായിക്കും. ഓ കർത്താവേ, കുരിശിന്റെ ചുവട്ടിലിരിക്കുന്ന മക്കളിതാ, നീ തന്ന സമ്മാനം, കുരിശിൽ കിടന്നുകൊണ്ട് നീ തന്ന സമ്മാനമാണല്ലോ പരിശുദ്ധ അമ്മ. അമ്മയെ നോക്കി പ്രാർത്ഥിക്കുക. ദൈവമേ, പഴയ നിയമത്തില് സർപ്പദംശനമേറ്റവര് സർപ്പത്തെ നോക്കി പ്രാർത്ഥിച്ചതുപോലെ ഇന്ന് ജീവിതത്തിൽ വല്ലാതെ മുറിവേറ്റവര്, സങ്കടപ്പെടുന്നവര് നിന്റെ അമ്മയെ നോക്കി പ്രാർത്ഥിക്കുക. ഇപ്പോ നീ ഉയർത്തിയ അനുഗ്രഹത്തിന്റെ സ്രോതസ്സാണല്ലോ നിന്റെ അമ്മ. അമ്മയുടെ മുറിവുകളിൽ, അമ്മയുടെ വേദനകളിൽ, അമ്മയുടെ കുനിഞ്ഞ മുഖത്തിൽ, അമ്മയുടെ ഒഴുകുന്ന കണ്ണീരിൽ, രക്തക്കണ്ണീരിലൊക്കെ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഓ കർത്താവേ, നിന്റെ മക്കളിലേക്ക് അഭിഷേകം അയക്കണമേ. അമ്മയിൽ ആശ്രയിക്കുന്ന, പ്രത്യേകിച്ച് എട്ട് നോമ്പെടുത്ത് ഈ ശുശ്രൂഷകളൊക്കെ പങ്കെടുക്കുന്ന ഈ മക്കളോട് നീ കരുണയാകണമേ. രോഗപീഠകളും ദുഃഖങ്ങളും വേദനകളും നിരാശകളും ഏറ്റെടുക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരങ്ങളും വിടുതലുകളും ഉണ്ടാവട്ടെ. അമ്മേ മാതാവേ, എട്ട് നോമ്പിന്റെ ഈ ആറാമത്തെ ദിവസം ആറ് നിയോഗങ്ങൾ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുക. അമ്മേ, മധ്യസ്ഥം നൽകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.